ഈ സിംഗിൾ ലൈഫ് എന്ന കോൺസെപ്റ്റ് ഇല്ലേ, സിംഗിൾ ലൈഫ്, അതിനെക്കുറിച്ച് ചോദിക്കുകയാണെങ്കിൽ ഞാൻ പറയും മഹാ ബോർഡ് പരിപാടിയാണെന്നേ പറയുള്ളൂ കേട്ടോ. കാരണം എന്താണെന്ന് കൂടെ പറഞ്ഞുതരാം. പിന്നെ ഈ സിംഗിൾ ലൈഫ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കല്യാണം കഴിക്കാതെ ജീവിക്കുന്ന ലൈഫ് മാത്രമല്ല സിംഗിൾ ലൈഫ് കേട്ടോ, അതും കൂടെ പറയണേ. സിംഗിൾ ലൈഫിന് ഒരുപാട് ഒരുപാട് അർത്ഥങ്ങളുണ്ട്. ഒരു മനുഷ്യൻ, അത് ആണായാലും പെണ്ണായാലും, ആരുമില്ലാതെ എന്ന് വെച്ച് കഴിഞ്ഞാൽ പാരൻസോ റിലേറ്റീവ്സോ അധികം ഫ്രണ്ട്സോ അങ്ങനെയൊന്നും ഇല്ലാതെ ഒറ്റയ്ക്ക് ജീവിക്കുന്ന ആൾക്കാരും സിംഗിൾ ലൈഫ് എന്ന് പറയും. അല്ല കല്യാണം കഴിക്കാത്ത ആൾക്കാർ അല്ലെങ്കിൽ ലവറില്ലാത്ത ആൾക്കാർ മാത്രമല്ല സിംഗിൾ ലൈഫ് എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ ജീവിക്കുന്ന ആൾക്കാർ ആണ് സിംഗിൾ ലൈഫ് എന്ന് നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. മറ്റേത് പറഞ്ഞാൽ അതിൽ പെടുന്നൊരു സംഭവമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല സിംഗിൾ ലൈഫാണ് സിംഗിൾ ലൈഫാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ എൻ്റെ കാര്യം പറയുകയാണെങ്കിൽ എൻ്റെ സിംഗിൾ ലൈഫ് എന്ന് പറയുമ്പം പാർട്ട്ണറുടെ കേസല്ല ഉദ്ദേശിക്കുന്നത്. നോർമലി എൻ്റെ കൂടെ ആരുമില്ല, ഞാൻ ഒറ്റയ്ക്കാണ്, പാരൻസ് ഇല്ല, വേറെ ആരുമില്ല, അതായത് റിലേറ്റീവ്സ് ഇല്ല, ആരുമില്ല. ഓക്കെ, അപ്പം അങ്ങനെ ലൈഫ് എന്ന് പറയുമ്പോൾ ബോറാണോ അല്ലേ? നിങ്ങളെ ഭാഷയിൽ എന്താണ്, ബോറല്ലേ? പക്ഷെ ചിലപ്പോൾ നല്ല അടിപൊളിയായിട്ടും തോന്നൂലേ? എനിക്ക് രണ്ട് രണ്ട് തോന്നുന്നുണ്ട്. നല്ല രസമായിട്ടും തോന്നും ചില സമയത്ത്, ചില സമയത്ത് ബോറായിട്ടും തോന്നും. അപ്പോൾ രസമായിട്ട് തോന്നുന്ന സംഭവങ്ങൾ ഞാൻ പറഞ്ഞുതരാം എന്തൊക്കെയാണ് കേട്ടോ. ഈ സിംഗിൾ ലൈഫിൽ നിൽക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഓരോ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. കാരണം ഇത് എൻ്റെ സ്വന്തം അഭിപ്രായം മാത്രമാണ് ഇവിടെ പറയുന്നത്. ഓക്കെ, സിംഗിൾ ലൈഫ് എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ആരുമില്ല, നമുക്കധികം ഫ്രണ്ട്സ് ഇല്ല, നമുക്ക് ഫാമിലി ഇല്ല, റിലേറ്റീവ്സ് ഇല്ല, നാട്ടുകാരില്ല, കുടുംബമില്ല, നമുക്ക് നമ്മൾ മാത്രം, പാർട്ട്ണറും ഇല്ല. ഓക്കെ, ഇതാണ് സിംഗിൾ. അപ്പോൾ ഈ ലൈഫിൽ ഞാൻ കണ്ടിട്ടുള്ള കുറേ പോസിറ്റീവ് കാര്യങ്ങൾ, അതായത് ഹാപ്പി ആണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചൊക്കെ ഹാപ്പിയാണ്. വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വേറെ വേറെ ആരെയും കുറിച്ച് ഓർത്ത് സങ്കടപ്പെടേണ്ട ആവശ്യം വരുന്നില്ല, വേറെ ആരെയും കുറിച്ച് ചിന്തിക്കേണ്ട ആവശ്യം വരുന്നില്ല, നമ്മുടെ ലൈഫിൽ ഹാപ്പി ആയിട്ട് പോകുന്നു അല്ലേ? അങ്ങനെയാണ്. പിന്നെ നമുക്ക് നമ്മളെ ആരും ക്വസ്റ്റ്യൻ ചെയ്യുന്നില്ല അല്ലേ, നമ്മളെ ഭരിക്കാൻ വരുന്നില്ല, നമുക്ക് എങ്ങനെ വേണമെങ്കിലും ജീവിക്കാം, ഏത് രീതിയിൽ വേണമെങ്കിലും ജീവിക്കാം, ലൈഫ് വേണമെങ്കിൽ എന്തും ചെയ്യാം, മരിക്കണേ മരിക്കാം, ജീവിക്കണേ ജീവിക്കാം, ആരും ചോദ്യം ചെയ്യിക്കാനില്ല. നമുക്ക് കിട്ടുന്ന പൈസ നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം, ക്യാഷ് നമുക്ക് ലാവിഷായിട്ട് യൂസ് ചെയ്യാം. There is no one, നമുക്ക് ചോദ്യം ചെയ്യാൻ ആരുമില്ല, നമുക്ക് എന്താ പറയുക, നമ്മൾ ചിന്തിക്കാൻ ആരുമില്ല, നമുക്ക് നാളത്തെക്കുറിച്ച് ചിന്തിക്കേണ്ട ആവശ്യം വരുന്നില്ല, നമുക്ക് പ്രസൻറ്റിൽ മാത്രം ജീവിച്ചു പോയാൽ മതി, നമുക്ക് നമ്മളെ കാര്യം മാത്രം നോക്കിയാൽ മതി. നമുക്ക് അവിടെ നല്ല രീതിയിൽ സെൽഫിഷ് ആകാൻ പറ്റും, നല്ല രീതിയിൽ സെൽഫിഷ് ആകാൻ. കൺട്രോൾ എന്ന സംഭവം നമുക്ക് ആ വാക്ക് നമ്മുടെ നിഘണ്ടുന്നേ വെട്ടിക്കളയാം. നമ്മുടെ ഡിക്ഷണറിയിൽ കൺട്രോൾ എന്നോ അങ്ങനെ സംഭവം നമുക്കുണ്ടാവില്ല. എൻ്റെ യജമാനൻ ഞാനാണ്, എന്നെ നിയന്ത്രിക്കുന്ന ഞാനാണ്, എന്നെ നിയന്ത്രിക്കാൻ വേറെ ആരും ഇല്ല എന്നൊരു സംഭവമാണ് ഈ സിംഗിൾ ലൈഫിൽ ജീവിക്കുന്ന ആൾക്കാർക്ക് ഉണ്ടാവുന്നത്. അത് എന്നെ വേറെ ആരും എന്നെ കാര്യങ്ങൾ നോക്കുന്നില്ല. I am the king of myself, I am the guardian of myself എന്നൊരു കോൺസെപ്റ്റാണ്.
പാറിപ്പറന്ന് നടക്കാം, പാറിപ്പറന്ന് നടക്കാം, എവിടെ വേണമെങ്കിലും എന്തും ചെയ്യാം അല്ലേ? സിംഗിൾ ലൈഫിൽ എന്ന് പറഞ്ഞാൽ അതാണ്. പിന്നെ അതിൻ്റെ ഒരു ഡീമെറിറ്റ്സ് എന്തൊക്കെയാണ്, അതിൻ്റെ പ്രശ്നങ്ങൾ എന്താണ്? പ്രശ്നങ്ങൾ ഒറ്റയ്ക്ക് ജീവിക്കുമ്പോൾ ഉണ്ടാവുന്ന ബുദ്ധിമുട്ട് എന്താ? ലോൺലിനെസ് വരും, ഏകാന്തത വരും, സങ്കടം വരും, വിഷമം വരും. നമുക്ക് ആരുമില്ല, കൂടെ ആരുമില്ല, ഒരാവശ്യത്തിന് കൂടെ പ്രശ്നം വന്നാൽ കൂടെ നിൽക്കാൻ ആളില്ല, ഒരു അസുഖം വന്നാൽ കൂടെ നിൽക്കാൻ ആളില്ല, നമുക്ക് ഫുഡ് ഉണ്ടാക്കി തരാൻ ആളില്ല, സ്നേഹത്തോട് നല്ല വാക്ക് പറയാൻ ആളില്ല, നമ്മളെ കാത്തിരിക്കാൻ ആളില്ല. അതുപോലെ തന്നെ നമുക്ക് എന്നീ സെലിബ്രേഷൻ വന്നാൽ ആഘോഷിക്കാൻ ആളില്ല, എവിടെയും പോകാൻ കൂടെ ആളില്ല, പുറത്തെവിടെയും പോകാൻ നമ്മൾ ഒറ്റയ്ക്ക് പോകണം. നമ്മൾ ഒറ്റപ്പെട്ട് ജീവിക്കുകയാണ്, ഒറ്റപ്പെട്ട് ജീവിക്കുക. ആ ഒറ്റപ്പെട്ട് ജീവിക്കുമ്പോൾ ഒരുപാട് പ്രയാസങ്ങൾ നമുക്കുണ്ടാവും, ഒരുപാട് പ്രയാസങ്ങൾ. അപ്പോൾ അങ്ങനെ ഒരുപാട് ഒരുപാട് നെഗറ്റീവ് സംഭവങ്ങളുണ്ട് ഒറ്റയ്ക്ക് ജീവിക്കുമ്പോൾ ഉണ്ടാവുക. ചിലപ്പോൾ കുറച്ച് കാലം നമുക്ക് നല്ല രസമായിട്ട് തോന്നും, പിന്നെ നല്ല ബോറടി അടിക്കും, നല്ല ബോറടിക്കും ലൈഫ്. ലൈഫ് എന്ന് പറഞ്ഞാൽ ബോറടിക്കാൻ വളരെ എളുപ്പമാണ്, എൻജോയ് ചെയ്യാനും പറ്റും, ബോറടിക്കും ചെയ്യും, രണ്ട് സംഭവങ്ങളും വരും ലൈഫിൽ. അപ്പം ഈ ഒറ്റപ്പെട്ട് ജീവിക്കുക എന്ന് പറയുന്നത് നമുക്ക് ഒരു എക്സ്റ്റെൻറ്റ് വരെ പോയി കഴിഞ്ഞാൽ പിന്നെ ബോറ. ആ ബുദ്ധിമുട്ട് വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ ഭയങ്കരധികം വിഷാദത്തിൻ്റെ അങ്ങേയറ്റം സ്റ്റേജിലോട്ട് പോകും മൈൻഡ്. നമ്മൾ ഭയങ്കരധികം സാഡിസ്റ്റായി പോവും, നമുക്ക് കരച്ചിൽ വരും, നമുക്ക് ഉറങ്ങാൻ പറ്റില്ല, ടെൻഷൻ കയറും, ഭയങ്കര ഭയങ്കര ബുദ്ധിമുട്ട്, എല്ലാവരോടും ദേഷ്യം തോന്നും, ജോലി ചെയ്യാൻ പറ്റില്ല, എല്ലാവരോടും നമുക്ക് ദേഷ്യമായിരിക്കും, നമ്മൾ അത്രയും ഡിപ്രഷനിലോട്ട് പോകും. പിന്നെ നമ്മൾ ആരും ഇല്ലാത്തതിൻ്റെ ഫ്രസ്ട്രേഷൻ കൊണ്ട് നമ്മൾ ചിലപ്പോൾ അവസാനത്തെ കടുങ്കൈ ആത്മഹത്യ വരെ ചെയ്യും. ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട് കേട്ടോ, ഒരുപാട് പേർക്ക് സംഭവിച്ചിട്ടുണ്ട് കാര്യങ്ങൾ. ഓക്കെ, അപ്പം ഈ ഒറ്റപ്പെടൽ അങ്ങേയറ്റെത്തി കഴിഞ്ഞാൽ ഇങ്ങനെ കുറേ സംഭവങ്ങൾ ഉണ്ട്. ഞാൻ എന്നെപ്പറ്റി പറഞ്ഞല്ലോ, എനിക്ക് പറഞ്ഞോ ഞാൻ? ഇല്ലല്ലോ, ആ പറഞ്ഞിട്ടില്ലേ, ഞാൻ പറയാം. അപ്പോൾ ആക്ച്വലി എന്നെ പറ്റി ആൾക്കാർക്ക് അറിയുണ്ടാവും അല്ലേ? ഓക്കെ, എൻ്റെ വ്ളോഗ് കാണുന്ന ആൾക്കാരല്ലേ എന്തായാലും അറിയും. ഞാനൊരു 5-6 വർഷമായിട്ട് ഈ സിംഗിൾ ലൈഫിൽ ജീവിക്കുന്ന ആളാണ്. അതായത് ഈ പറഞ്ഞ ആൾക്കാരാരും ഇല്ലാതെ ഒറ്റയ്ക്ക് ജീവിക്കുന്ന ആളാണ് കേട്ടോ. ഇതിൻ്റെ ഇടയിൽ കുറേ ആൾക്കാർ നമ്മൾ ലൈഫിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യുക, നമ്മളെ കൂടെ നിൽക്കുക, നമ്മളെ സ്നേഹിക്കുക എന്നൊക്കെ പറഞ്ഞ് കുറേ ഉടായ്പകൾ വന്നിട്ടുണ്ടായിരുന്നു. അവരൊക്കെ കൈയൊഴിഞ്ഞ് പോയി. ഞാൻ അവരെ കുറ്റം പറയില്ല കേട്ടോ, അവരൊക്കെ പോയി, ലൈഫിൽ നിന്ന് പോയി. കാരണങ്ങളുണ്ട്, അവരുടേതായിട്ടുള്ള കാരണങ്ങളുണ്ടാവുമല്ലോ, ആ കാരണങ്ങൾ കൊണ്ട് അവർ പോയി. പക്ഷെ ഞാൻ അവരെ ഒരിക്കലും ഉടായ്പകളെന്ന് പറയില്ല കേട്ടോ, ഞാനിത് വാക്ക് യൂസ് ചെയ്തതിന് ക്ഷമിക്കണം, പക്ഷെ പറഞ്ഞു പോയതാണ്. അപ്പം അങ്ങനെ വന്ന് ആൾക്കാർ പോയി. സാഹചര്യങ്ങളാണ്, ആൾക്കാരുടെ സാഹചര്യങ്ങളാണ്, സോറി ആ വാക്ക് ഞാൻ യൂസ് ചെയ്തതിന് ക്ഷമ ചോദിക്കുന്നു. കാരണം സാഹചര്യങ്ങൾ കൊണ്ട് അവർ പോയി, ലൈഫിൽ നിന്ന് പോയി. അത് നമുക്ക് അവരെ കുറ്റം പറയാൻ പറ്റില്ല, കാരണം അവരുടെ സിറ്റുവേഷൻ അതാണ്. അപ്പോൾ ആ സിറ്റുവേഷൻ കൊണ്ട് ലൈഫിൽ നിന്ന് ഇട്ടിട്ട് പോയ ആൾക്കാരാണ് അവർ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, തീർത്തും ഒറ്റപ്പെട്ടു പോയി, ആരുമില്ലാത്തൊരു മനുഷ്യനായി മാറി. അത് ലൈഫിൽ എനിക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ആരുമില്ല, ഗാർഡിയനില്ല, വാപ്പയില്ല, ഉമ്മയില്ല, സഹോദരങ്ങളിൽ ആരുമില്ല. അങ്ങനെ ഒറ്റപ്പെട്ട് ഒറ്റപ്പെട്ട് ഈ പറഞ്ഞ പാർട്ട്ണറില്ല. അങ്ങനെ കുറേ കാലം അങ്ങനെ ജീവിച്ച് അല്ലേ. അങ്ങനെ ഒറ്റപ്പെട്ട് ഒറ്റപ്പെട്ട് സിംഗിൾ മാൻ സിംഗിൾ ലൈഫായി ജീവിച്ച് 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 പോയി. ഒറ്റയ്ക്ക് ജീവിക്കുമ്പോഴാണല്ലോ നമ്മൾ എന്ത് ചെയ്യുക, പഠിക്കുക അല്ലേ. എന്ത് എല്ലാം പഠിക്കുക ഒറ്റയ്ക്ക് ജീവിക്കുമ്പോഴാണ്. നമ്മളെ കൂടെ ആരും ഉണ്ടെങ്കിൽ നമ്മൾ മടി പിടിച്ചവിടെ കിടക്കുന്നുള്ള കാര്യം ഉറപ്പാണ്. പക്ഷെ ഒറ്റയ്ക്ക് ജീവിക്കുമ്പോൾ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പഠിക്കും ലൈഫിൽ. എങ്ങനെ നമ്മൾ ജീവിക്കണമെന്ന് പഠിക്കുന്നതിൻ്റെ ആദ്യത്തെ സ്റ്റേജിൽ ഞാൻ ഇപ്പോൾ എഴുതി ഒപ്പിട്ടുതരാം. നിങ്ങൾ ഒറ്റയ്ക്കൊന്ന് ജീവിച്ച് നോക്ക്. നിങ്ങൾക്ക് ഭക്ഷണം ഉണ്ടാക്കാൻ പഠിക്കും, ഡ്രസ്സ് അലക്കാൻ പഠിക്കും, നേരത്തിനും കാലത്തിനും എണീക്കാൻ പഠിക്കും, ജോലി ചെയ്യാൻ പഠിക്കും. കാരണം എന്താ, വേറെ വഴിയില്ല, ജീവിക്കണ്ടേ, ഇതൊന്നും ചെയ്തുതരാൻ വേറെ ആളില്ല. അതുകൊണ്ട് നമ്മൾ തനിയെ ചെയ്യും. അപ്പോൾ ഒറ്റയ്ക്ക് ജീവിക്കുമ്പോൾ നമ്മൾ തനിയെ ഓരോ കാര്യങ്ങൾ ചെയ്ത് ചെയ്ത് നമ്മൾ പഠിക്കുന്ന കാര്യം ഉറപ്പാണ്, ഉറപ്പാണ്. ഒറ്റയ്ക്ക് ജീവിച്ച ആൾക്കാരുടെ കൂട്ടത്തിൽ ഞാനുണ്ട്. ഓക്കെ, അപ്പോൾ കുറേ കാലം ഒറ്റയ്ക്ക് ജീവിച്ചുകൊണ്ട് കുറേ കാര്യങ്ങളാണ് പഠിച്ചെന്ന് പറയാലോ. ഒരുപാട് കാര്യങ്ങൾ ലൈഫിൽ പഠിച്ചെടുത്ത് ലൈഫിൽ അതൊക്കെ വലിയ അച്ചീവ്മെൻ്റ് ആയിട്ട് ഞാൻ കാണുന്നുണ്ട് കേട്ടോ എൻ്റെ ലൈഫിൽ. അതെൻ്റെ അഹങ്കാരമായിട്ട് എനിക്ക് കാണാം, അല്ലെങ്കിൽ കൂട്ടാം, നോ പ്രോബ്ലം. കാരണം ഞാനത് നേടിയെടുത്തതാണ്. സത്യം പറഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, ഈ പറഞ്ഞ ഒറ്റപ്പെടലിൻ്റെ ഭാഗമായിട്ട് ലൈഫിൽ പഠിച്ചു, അച്ചീവ്മെൻറ്റ് നേടി, മെഡൽ നേടി. ഓക്കെ, അപ്പം ആ സന്തോഷം എനിക്കുണ്ട് ലൈഫിൽ. പിന്നെ ഈ ഒറ്റപ്പെടൽ കാരണം ഇപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാലേ ഞാൻ എല്ലാ പരിപാടിക്കും ചാടിക്കയറി പോവുന്നുണ്ട്. എന്താ അറിയോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആൾക്കാർ കൂടുന്ന സ്ഥലങ്ങളൊക്കെ പോയിരിക്കുക, എല്ലാവരെയും കാണുക എന്നൊക്കെ പറഞ്ഞു. കാരണം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ പറഞ്ഞ ഫാമിലി ഇല്ലാത്ത ആൾക്കാരാകുമ്പം ഈ എന്താ പറയുക, എന്ത് ഈ ഫങ്ഷൻസൊക്കെ ഉണ്ടാവുമല്ലോ നമ്മളെ കുടുംബത്തിലൊക്കെ നടക്കുന്ന ഫങ്ഷൻസ്. അപ്പോൾ അതൊന്നും ഇല്ലാത്തത് കാരണം എവിടെയെങ്കിലും എന്തെങ്കിലും ഒരു പരിപാടി എന്നാൽ ഞാൻ പോകും. കാരണം എനിക്ക് അവിടെ പോയി ആൾക്കാരെ കാണാൻ കൂടുക എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര സന്തോഷം. അപ്പം അങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ട് നമ്മളെന്ത് ചെയ്യും, ഇതിപ്പം വിളിക്കാത്ത കല്യാണത്തിന് പോവുക എന്ന് പറയുന്ന പോലെയാണ് കേട്ടോ. അങ്ങനെയല്ല, ഞാൻ ഇതുവരെ വിളിക്കാത്ത കല്യാണത്തിന് പോയിട്ടില്ല. പക്ഷേ എന്താ, നമുക്ക് ഭയങ്കര ഇഷ്ടമാണത്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അങ്ങ് പോവുക, ആഘോഷിക്കുക, അത്രേ ഉള്ളൂ. അതിപ്പോൾ കല്യാണമാവണമെന്നില്ല, എന്ത് പരിപാടിയായാലും നമ്മളങ്ങ് പോവുക, കൂടും, കൂടി അടിച്ച് പൊളിച്ചിട്ട് പോരും. അതാണ് ഈ ഒറ്റയ്ക്ക് ജീവിക്കണോണ്ടേ ഞാൻ ഇനി എന്ത് ചെയ്യണം, ഞാൻ ഇനി എന്ത് ചെയ്താലാണ് എനിക്ക് ഇനി അത് കിട്ടുക, ഇത് കിട്ടുക, അതിലോട്ട് എത്തിപ്പെടുക, അല്ലെങ്കിൽ അതാവാൻ പറ്റുക, അല്ലെങ്കിൽ ഇതാവാൻ പറ്റുക എന്നുള്ള കാര്യങ്ങൾക്കൊക്കെ ഒരു ഉത്തരം ഒറ്റയ്ക്ക് ജീവിക്കുമ്പോൾ കിട്ടുന്നുണ്ട്. കാരണം നമ്മൾ കുറേ ആൾക്കാരുണ്ടായി ഇങ്ങനെ നിൽക്കുമ്പോൾ നമുക്ക് ഇതിനുള്ള ഉത്തരമൊന്നും കിട്ടിയെന്ന് വരില്ല. കാരണം നമ്മൾ എന്ത് ചെയ്യും, ആ ഇതിലിങ്ങനെ അകപ്പെട്ടു പോകും. ഒറ്റയ്ക്ക് ജീവിക്കുമ്പോൾ നമ്മൾ ചിന്തിക്കും, ഓ ഞാൻ ഇനി എങ്ങനെ പോകണം, ഞാൻ അത് ചെയ്ത് ഇത് ചെയ്ത് അത് ചെയ്ത്, നമ്മൾ അങ്ങനെ തലയിൽ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ വരും. നമ്മളിങ്ങനെ അതിനെക്കുറിച്ച് ഇങ്ങനെ ബോധേഡാവും. അപ്പം അങ്ങനെ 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 കുറേ കാര്യങ്ങൾ ബോധേഡായി ബോധേഡായി എന്ത് ചെയ്യും, നമ്മൾ കറക്റ്റ് നമുക്ക് ചെയ്യേണ്ട കാര്യത്തിൻ്റെ ഒരു ഇത് കിട്ടും, ഒരു മാപ്പ് കിട്ടും. അതാണ് ഒറ്റയ്ക്ക് ജീവിക്കുമ്പോൾ സത്യം പറഞ്ഞാൽ കുറേ കുറേ കാര്യങ്ങൾ ഞാൻ സത്യം പറഞ്ഞാൽ കിട്ടിയിട്ടുണ്ട്, അച്ചീവ്മെൻറ്റ് നേടിയെടുത്തിട്ടുണ്ട്, ഇനിയും എടുക്കൂട്ടോ. ഇവിടെ അഭിപ്രായം ചോദിക്കേണ്ട കേസ് വരുന്നില്ല. നമ്മൾ കുറേ ആൾക്കാർ ഇങ്ങനെ ചോദിക്കണോ, ഞാൻ അത് എടുക്കട്ടെ, ഞാൻ ഇത് എടുക്കട്ടെ, അങ്ങോട്ട് പോട്ടെ ഇങ്ങോട്ട് പോട്ടെ, മറ്റു ചെയ്യട്ടെ മറിച്ച് ചെയ്യട്ടെ എന്നുള്ളത് കുറേ ആൾക്കാർ ഇങ്ങനെ ചോദിക്കുന്ന സംഭവമാണ്. ഇതൊന്നും നമുക്ക് ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ നമ്മൾ എടുക്കുന്ന തീരുമാനം എന്താണോ അതാണ്, അതിനങ്ങ് പോവുക, അത്രേ ഉള്ളൂ. അപ്പം അങ്ങനെ കുറേ സംഭവങ്ങൾ ഈ ഒറ്റയ്ക്ക് ജീവിച്ച ലൈഫിൽ ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, എനിക്ക് കിട്ടിയിട്ടുണ്ട്. എനിക്ക് ആരോടും ചോദിക്കേണ്ട അവസ്ഥ വന്നിട്ടില്ല. ഷൈൻ എന്താണ് തീരുമാനിച്ചത് ആ വഴിക്ക് ഷൈൻ അങ്ങ് നീങ്ങിപ്പോവും, ആ റോട്ടിൽ കൂടെ ഷൈൻ അങ്ങ് പോകും, അത്രേ ഉള്ളൂ. അപ്പോൾ ഒറ്റയ്ക്ക് ജീവിക്കാൻ സത്യത്തിൽ ബോർഡ് പരിപാടി തന്നെ കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് മടുത്തൊരു സംഭവമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പണ്ട് മുതലേ ആരെങ്കിലും വരൂ എൻ്റെ ലൈഫിലോട്ട്, ഞാൻ സിംഗിളാണ്, കല്യാണം കഴിക്കണം എന്നൊക്കെ പറഞ്ഞ് കുറേ പോസ്റ്റൊക്കെ ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അതാണ് നമ്മുടെ ലൈഫിൽ നമ്മൾ കുറേ കഴിയുമ്പോൾ നമുക്ക് ബോറടിച്ച് ബോറടിച്ച് പോകും. അപ്പോൾ നമുക്ക് ആരെങ്കിലുമൊക്കെ ഒന്ന് വേണം ലൈഫിൽ ഒന്ന് സംസാരിക്കാനും മിണ്ടി പറഞ്ഞിരിക്കാനും, അല്ലെങ്കിൽ ലൈഫ് ബോറല്ലേ. നിങ്ങൾ ആലോചിച്ച് നോക്കിയല്ലേ, ഭയങ്കര ബോറു. എന്ത് എനിക്ക് അത് കിട്ടി ഇത് കിട്ടി മറ്റേ കിട്ടി, പക്ഷേ ലൈഫിൽ ഒരാളില്ലെങ്കിൽ ഭയങ്കര ബോറാട്ടോ, കളറാവില്ല ലൈഫിൽ. എന്താ പറയുക, ആരും ഇല്ലെങ്കിൽ ഭയങ്കര ബോറാണ്. ബോറെന്ന് വെച്ചാൽ അങ്ങേയറ്റം ബോറായി കാര്യം, അതൊരു വല്ലാത്തൊരു ലൈഫാണ്. അപ്പോൾ എൻ്റെ അഭിപ്രായം പറയുകയാണെങ്കിൽ നമ്മുടെ ലൈഫിൽ നമ്മൾ കൂടെ ആരെങ്കിലുമൊക്കെ നമ്മൾ സപ്പോർട്ട് ചെയ്യാൻ, കൂടെ നിൽക്കാൻ, അടിച്ചു പൊളിക്കാൻ, ലൈഫ് അടിച്ചു പൊളിക്കാൻ, കളറാക്കാനൊക്കെ ഇല്ലെങ്കിൽ എന്ന് എന്ത് ലൈഫാണുള്ളത്? ആകെ ഒറ്റ ലൈഫേ ഉള്ളൂ. ഇത് നമ്മൾ ഒറ്റയ്ക്ക് ജീവിച്ച് ജീവിച്ച് ചത്തിട്ട് എന്ത് കാര്യമുള്ളത്? അപ്പോൾ ആരെങ്കിലുമൊക്കെ നമ്മളെ കൂടെ എന്ത് ചെയ്യുക, നമ്മൾ പേരൻസോ അല്ലെങ്കിൽ ഫ്രണ്ട്സോ അല്ലെങ്കിൽ ആരെങ്കിലും ആയിക്കോട്ടെ, ഇനി പാർട്ട്ണറോ ലൈഫിൽ വേണം വേണമെന്നേ പറയുള്ളൂ. പക്ഷേ നോക്കിക്കണ്ട് നിൽക്കണം ആരാണെങ്കിലും. നമുക്ക് ബുദ്ധിമുട്ടാവുന്ന ആരാണെങ്കിലും, അത് ഇനിയിപ്പോൾ ഫാദറായാലും മദറായാലും ബ്രദറായാലും ഇനിയിപ്പോൾ പാർട്ട്ണറായാലും നിൽക്കണ്ട, എങ്കിലും നോക്കിക്കണ്ട് കൂടെ നിർത്തുക, അത്രേ ഉള്ളൂ. അപ്പോൾ ഈ കാര്യത്തിൽ എനിക്ക് അതേ പറയാനുള്ളൂ കേട്ടോ. ഈ ഒറ്റയ്ക്കുള്ള ജീവിതത്തിനെ കുറിച്ച് പറഞ്ഞപ്പോഴേ, അപ്പോൾ ഇതെന്തിനാ പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ ഇന്നൊരു എക്സ്പീരിയൻസും പിന്നെ ഞാൻ ഓവറോൾ ഒരു കാര്യം പറഞ്ഞു എന്നേ ഉള്ളൂ. നിങ്ങൾക്ക് ഇത് ഏത് രീതിയിലും എടുക്കാം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്താം. ഓക്കെ.